അങ്ങനെ പൂജയും സ്നേഹയും അഖിലും കൂടി റെസ്ക്യൂ ഹോമിലേക്ക് പോകാൻ തീരുമാനിച്ചു കേട്ടോ. ആ സമയത്ത് സ്നേഹ ചോദിക്കുന്നുണ്ട്, ഇനി അവളെങ്ങാനും എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി പൂജേച്ചിക്കെതിരെ പരാതി കൊടുത്താൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. പൂജ പറഞ്ഞു, ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല സ്നേഹ, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങനെയാണ് ഇപ്പം ഞാൻ വിചാരിക്കുന്നത്. എല്ലാത്തിനും ആൻസർ കണ്ടെത്തിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ദൂരെ എങ്ങോ ഒരു മരക്കൊമ്പ് ചാഞ്ഞു നിൽക്കുന്നു എന്ന് കരുതിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ തല കുനിച്ച് പോവണോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അഖിൽ പറയുന്നുണ്ട്, അപ്പോൾ പൂജേച്ചി 100% കോൺഫിഡൻസോട് കൂടിയിട്ടാണല്ലോ ഇറങ്ങിയത്. അങ്ങനെ അവർ മൂന്ന് പേരും പരസ്പരം കൈ കോർത്ത് വെച്ചിട്ട് ദൃഢനിശ്ചയത്തോട് കൂടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീട് അർജുൻ്റെ വീട്ടിലെ മാധുരി അമ്മ ചായ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ മഹേശ്വരി അമ്മയ്ക്ക്. ഇപ്പോൾ സന്തോഷമൊക്കെ തോന്നുന്നുണ്ടല്ലോ അമ്മേന്ന് ചോദിക്കുകയാണ്. അപ്പം മഹേശ്വരി പറയുന്നുണ്ട്, അതെ, വിഷമിച്ച് വിഷമിച്ച് വിഷമിക്കാൻ കഴിയാത്തൊരവസ്ഥയിലെത്തിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പൂജമോൾ ഇങ്ങനെ ഒരു ഐഡിയ കൊണ്ടുവന്നത്. അപ്പോൾ മനസ്സിന് വല്ലാത്തൊരു ആശയവും സന്തോഷമൊക്കെ തോന്നുകയാണ്. സത്യം പറഞ്ഞാൽ മരിച്ചവരെ ജീവിപ്പിക്കുന്നത് പോലെയായിരുന്നു ആ വാക്കുകൾ. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, അതേ അമ്മേ, നമ്മൾ മാത്രമല്ല ഈ വീടും തന്നെ മരിച്ചു കിടക്കുകയായിരുന്നു. ഇപ്പോൾ തന്നെ വീടിനും ഒരു വെളിച്ചവും തെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. പിന്നീട് മഹേശ്വരിയമ്മ പറയുന്നുണ്ട്, മാധുരി, ഞാൻ ഇടയ്ക്കൊക്കെ പഴയ കാര്യങ്ങളിങ്ങനെ ആലോചിക്കും. അന്ന് അർജുൻ്റെ കൈയും പിടിച്ച് പൂജമോൾ ഈ വീട്ടിൽ കയറി വന്നത്. അന്ന് ഞാനാണ് വാശി പിടിച്ചത് അവളെ ഈ വീട്ടിൽ കയറ്റരുതെന്ന്. പിന്നീടല്ലേ അറിഞ്ഞത് അത് നമ്മുടെ കുട്ടിയാണെന്ന്. പക്ഷേ നീ അന്നേ അവൾക്ക് വേണ്ടിയായിരുന്നു നിന്നത് എന്ന് പറയട്ടെ മാധുരിയോട്. മാധുരി പറയുന്നുണ്ട്, ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ അമ്മ അങ്ങനെയൊന്നും ചെയ്തത്. മക്കൾക്ക് നല്ല ഭാര്യമാരെ കിട്ടുക അത് തന്നെയല്ലേ അമ്മ നമുക്ക് സന്തോഷം. അപ്പം മഹേശ്വരി പറയുന്നുണ്ട്, അതെ, ആനന്ദ് നിന്നെ കല്യാണം കഴിച്ചതോടെ ആനന്ദിന് മാത്രമല്ല ഈ വീടിന് തന്നെ ഒരു വിളക്കായി മാറി എൻ്റെ മോള്. അങ്ങനെ അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മാധുരി പറയുന്നുണ്ട്, എത്ര ദിവസമായി അമ്മേ നമ്മൾ ഇങ്ങനെയൊക്കെ സന്തോഷത്തോടെ സംസാരിച്ചിട്ട്. എന്താ മാധുരി നിൻ്റെ മുഖത്തൊരു വിഷമം പോലെ, അർജുനെ ആലോചിച്ചിട്ടാണോ? പൂജമോൾ പറഞ്ഞില്ലേ നമ്മളെല്ലാവരും സന്തോഷമായിരിക്കണമെന്നും അർജുൻ കയറി വരേണ്ടത് നമ്മൾ സന്തോഷിച്ചിരിക്കുന്ന ഈ വീട്ടിലേക്കാണെന്നും എന്നൊക്കെ. പിന്നെ ഇനി വിഷമമൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാം കേട്ടോ. എല്ലാം ഒരു അനുഭവങ്ങളായിട്ട് നമുക്ക് കരുതാം, അനുഭവങ്ങളാണല്ലോ ജീവിതം എന്ന് പറയുമ്പോൾ മാധുരിയും അതേ അമ്മേ എന്ന് പറഞ്ഞ് സമ്മതിക്കാം കേട്ടോ. അങ്ങനെ പൂജ ഡ്രസ്സൊക്കെ മാറി വരികയാണ് കേട്ടോ. എന്നിട്ട് റെസ്ക്യൂ ഹോമിലേക്ക് കടക്കാൻ നിമിഷം പൂജയ്ക്ക് ആകെ ഒരു വെപ്രാളവും ഭയവും എന്തൊക്കെ ടെൻഷനൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ ദൈവമേ എന്നൊക്കെ വിളിച്ചിട്ട്. അതിലുപരി അഖിൻ്റെ കയ്യിൽ നിന്ന് വെള്ളമൊക്കെ വാങ്ങിയിട്ട് നന്നായിട്ട് കുടിക്കുന്നുണ്ട്. അതിനുശേഷം ദൈവത്തോടൊക്കെ നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം ഫുൾ കോൺഫിഡൻസോട് കൂടി പോവുകയാണ്. ഇതെല്ലാം നോക്കി നിൽക്കുന്ന അഖിലും സ്നേഹയും ആകെ ടെൻഷനിലിരിക്കുകയാണ് കേട്ടോ. പൂജേച്ചിക്ക് ഭയമുണ്ടോന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഏയ് പൂജേച്ചി ഫുൾ കോൺഫിഡൻസോട് കൂടിയിട്ടാണ് പോകുന്നത്, പിന്നെ അല്പം ഭയമൊക്കെ ഉണ്ടാവാതിരിക്കില്ലല്ലോ ഇങ്ങനൊരു സാഹചര്യത്തിലല്ലേ എന്നൊക്കെ പറയാം കേട്ടോ. പൂജേച്ചി പോയി വിജയിച്ച് തന്നെ വരും എന്ന കോൺഫിഡൻസോട് കൂടി നിൽക്കുകയാണ് അവർ. അങ്ങനെ പൂജ റെസ്ക്യൂ ഹോമിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ കേട്ടോ. അവിടെ ഒരു ഓഫീസർ ഇരിക്കുന്നുണ്ടായിരുന്നു. ആരാ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്, ഇവിടുത്തെ അന്തേവാസികൾക്ക് കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ടായിരുന്നു എന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ആ കിരൺ സർ പറഞ്ഞിരുന്നു. പിന്നീട് പൂജ ഇവിടെ എത്ര അന്തേവാസികളുണ്ട് എന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്. ഇപ്പോൾ അവസാനമായി ചികിത്സയ്ക്ക് ശേഷം നല്ലൊരു ഉഗ്രൻ മരുന്ന് തരുന്നുണ്ട് എന്ന് പൂജ പറയാണ്. മോൾക്ക് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ലെന്ന് ചോദിക്കുമ്പോൾ സ്വാതി ഇല്ല എന്ന് പറയാണ്. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, എല്ലാം ഞാൻ മനസ്സിലാക്കി തരാട്ടോ, മോൾക്ക് അജുവേട്ടനെ നേരത്തെ പരിചയമുണ്ടോ എന്ന് ചോദിക്കാം കേട്ടോ പൂജ അറിയാതെ. അപ്പോൾ അവൾ അജുവേട്ടനോ? അല്ല, എനിക്ക് വേണ്ടപ്പെട്ട ഒരാളായിരുന്നു, ആ ഒരു ബന്ധം വെച്ചിട്ട് ഞാൻ ചോദിക്കുകയാണ് അർജുനില്ലേ അവനെ കുറിച്ച്. അപ്പോൾ സ്വാതി ഇല്ല എന്ന് പറയാണ്. കേസിന്റെ കാര്യവുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കില്ലേ മോള് അർജുനെ സമീപിച്ചത്? അപ്പോൾ അവൾ ചോദിക്കേണ്ടത്, ഡോക്ടർ എന്തിനാ ഇതൊക്കെ അറിയുന്നത്? അതെന്ത് ചോദ്യമാ മോളെ, ചികിത്സയ്ക്കാണെങ്കിൽ അടിത്തറയെല്ലാം അറിയണ്ടേ എന്ന് ചോദിക്കാട്ടോ പൂജ. ഞാൻ അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കാൻ പോയത്. അപ്പോൾ പൂജ ചോദിക്കുന്ന, അച്ഛനോട് അത്രയ്ക്ക് ഇഷ്ടമാണല്ലേ, എല്ലാവർക്കും സ്വന്തം അച്ഛനമ്മമാരെ ഒത്തിരി ഇഷ്ടമല്ലേ എന്ന് ചോദിക്കാട്ടോ സ്വാതി. എൻ്റെ അച്ഛന് വേണ്ടി ഞാൻ എന്തും ചെയ്യും. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അപ്പോൾ അച്ഛന് വേണ്ടി എന്തും ചെയ്യുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ എന്തും ചെയ്യും എന്ന് അവൾ പറയാൻ കേട്ടോ. ശരിയും തെറ്റും എല്ലാം എന്ന് പറഞ്ഞ് അവൾ ഏതോ ലോകത്ത് നിൽക്കുകയാണ്. അപ്പോൾ പൂജ എന്ത് മോളെ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അവൾ തന്നെ ഞെട്ടിയിട്ട് ഒന്ന് നോക്കുകയാണ് പൂജയെ. എന്നിട്ട് അല്ല, പെട്ടെന്ന് എനിക്ക് എന്തോ ഒരു എന്ന് പറയുമ്പോൾ പൂജ ചോദിക്കും, പേടി വന്നു അല്ലേ? മാറ്റിത്തരാം, പേടിയൊക്കെ ഞാൻ മാറ്റിത്തരാം. അർജുൻ ആളെങ്ങനെയാന്ന് ചോദിക്കുകയാണ്. മഹാവൃത്തിക്കെട്ടവനായിരുന്നു അല്ലേ? ഫോണിൽ മെസ്സേജസ് ഒക്കെ അയക്കുമായിരുന്നു. അപ്പോൾ അയക്കുമായിരുന്നു എന്നൊരു സ്ലോയിൽ പറയാണ്. അപ്പോൾ പൂജ ഉച്ചത്തിൽ തന്നെ ചോദിക്കുക, എന്താ മോളെ പറഞ്ഞത്, എന്ത് എന്ന് ചോദിക്കുക കേട്ടോ. എന്നിട്ട് അവൾ എന്ന് പറഞ്ഞ് ഒന്ന് നെട്ടിയിട്ട് നോക്കുമ്പോൾ എന്താ ഡോക്ടറിന് അല്പം ചെവിക്ക് കേൾവി കുറവുണ്ട്, അതുകൊണ്ട് ഉച്ചത്തിൽ ചോദിച്ചത്. ആ മെസ്സേജ് എല്ലാം മോളുടെ ഫോണിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൾ ഉണ്ട് എന്ന് പറയാൻ കേട്ടോ. എങ്കിലതൊന്ന് കാണിച്ച് ഞാൻ നോക്കട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് പറയാണ്. പൂജ വീണ്ടും ഉച്ചത്തിൽ ചോദിക്കുകയാണ്, അതെന്തിനാ ഡിലീറ്റ് ചെയ്തത്, ആരാ എന്നോട് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു ചോദിക്കുമ്പോൾ അവൾ വീണ്ടും ഒന്ന് ഷോക്കായിട്ട് പൂജയെ നോക്കുകയാണ്. ഇതെല്ലാം ചികിത്സയുടെ ഭാഗമാണ്, ഡോക്ടർ ഞാൻ ചോദിച്ചതിന് മോൾ പേടിച്ചു പോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സ്വാതി പറയുന്നത്, എനിക്ക് ഡോക്ടറുടെ മുഖം ഒന്ന് കാണണം. പൂജ ചോദിക്കും, എന്തിനാ മുഖം കാണുന്നത്, മനസ്സുകൾ തമ്മിൽ വ്യക്തമായിട്ട് അറിഞ്ഞാൽ പോരെ. പിന്നീട് പൂജ ചോദിക്കുകയാണ്, മോളുടെ പിന്നിൽ ആരൊക്കെയാ? അപ്പോൾ അവൾ എന്താന്ന് ചോദിക്കുകയാണ്. അല്ല, കുടുംബത്തിൽ മോളുടെ കൂടെ വേറെ ആരൊക്കെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അതിനെന്താ ഡോക്ടർ മോളുടെ പിന്നിൽ ആരൊക്കെയാന്ന് ചോദിക്കുന്നത്? മോളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ, ഡോക്ടറിനോടും വക്കീലിനോടും കള്ളം പറയരുത്, അങ്ങനെ ആയാൽ മരുന്ന് മാറും. എന്താ എന്ന് അവൾ ചോദിക്കുമ്പോൾ പൂജ പറയുന്നത്, മോളുള്ളത് പറയാം, ഞാൻ നിന്നെ രക്ഷിക്കാം, മോളാകെ ടെൻഷനിലാണ്. അപ്പോൾ സ്വാതി എന്ത് ടെൻഷൻ ചോദിക്കുകയാണ്. അപ്പോൾ പൂജ നന്നായിട്ടൊന്ന് അവളെ നോക്കുന്നുണ്ട് കേട്ടോ. അവൾ നിന്ന് വിയർക്കുകയാണ്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, മോൾ ആകെ ടെൻഷനായിരിക്കുകയാണ്, ഇതാണ് ടെൻഷൻ. പിന്നീട് പൂജ പറയുന്നുണ്ട്, ഞാൻ ചോദിക്കട്ടെ, മോൾക്ക് മോളുടെ അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കണോ ചോദിക്കും. അപ്പോൾ സ്വാതി വളരെ സന്തോഷത്തിൽ തന്നെ, അതെ എനിക്ക് അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കണം, അതിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇതെല്ലാം എന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പ് ആവുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പൂജ ചോദിക്കും, അതുകൊണ്ട് ഞാൻ ബാക്കി പറയാന്ന് പറയാം. അപ്പോൾ അവൾ ഒന്നുമില്ല എന്ന് പറയും. ഒന്നുമില്ല എന്ന് ചോദിച്ചിട്ട് പൂജ മുഖത്ത് അടിക്കുകയാണ് കേട്ടോ, വളരെ ദേഷ്യത്തിൽ തന്നെ. അപ്പോൾ സ്വാതി ചോദിക്കുകയാണ്, നിങ്ങൾ ഡോക്ടർ എന്നിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത് ചോദിക്കുക. അതെ ഞാൻ ഡോക്ടറാണ്, ഇതൊക്കെ ചികിത്സയുടെ ഭാഗമാണ്, ഞാൻ ഒന്നാം തരം ഒരു ഡോക്ടറാണ് എന്ന് പൂജ പറയാണ്. ഇതെല്ലാം ചികിത്സയുടെ ഭാഗമാണ് എന്ന് പറയാം കേട്ടോ. ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കിടയിലാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥ വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം സ്വാതി അവരെ തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അവർ ജസ്റ്റ് നോക്കിയിട്ട് പോവാണ് കേട്ടോ. ആ സമയത്ത് സ്വാതി ചേട്ടാ എന്ന് പിന്നിൽ നിന്ന് വിളിക്കുകയാണ്. പക്ഷേ പൂജ അവളെ ഇങ്ങോട്ട് തിരിച്ച് പിടിക്കാണ്ട് എന്നിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. സ്വാതി ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ.
പിന്നീട് സ്നേഹയും അഖിലും പുറത്ത് വെയിറ്റ് ചെയ്യാണല്ലോ. അവർ ഒരുപാട് ടൈമായിട്ട് നോക്കുന്നു, പൂജയെ കാണുന്നില്ല. ഇനി പൂജേച്ചി എങ്ങാനും അകത്ത് കുടുങ്ങിയിരിക്കുമോ എന്ന് അഖിൽ പറയുമ്പോൾ നമുക്ക് അകത്ത് പോയി നോക്കിയാലോ എന്ന് സ്നേഹ ചോദിക്കുകയാണ്. ആ സമയത്ത് പൂജ സ്വാതിയോട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം സ്വാതി ചോദിക്കും, എന്തൊക്കെയാണ് നിങ്ങളീ പറയുന്നത്? അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഭൂമിയിൽ തെറ്റ് ചെയ്യുന്നവർക്ക് പരലോകത്ത് നരകമാണ് കാത്തിരിക്കുന്നത്. ദൈവത്തിന്റെ കണ്ണിൽ നിന്നും ആർക്കും മറഞ്ഞിരിക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറയാൻ കേട്ടോ. നമുക്ക് വീണ്ടും കാണാം, കൗൺസിലിംഗിൽ ഞാൻ വീണ്ടും വരുന്നുണ്ട് കേട്ടോടി എന്ന് പറഞ്ഞിട്ട് അവളുടെ കൈയൊന്ന് പിടിച്ച് തള്ളുകയാണ് കേട്ടോ. എന്നിട്ട് പൂജ അവിടെ നിന്നും പോവുകയാണ്. സ്വാതി ആവട്ടെ ആകെ ആശങ്ക കുഴപ്പത്തിൽ ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് അവൾ അവളുടെ മുഖം തന്നെ അങ്ങ് തൊട്ട് നോക്കുന്നുണ്ടോ. നല്ലൊരു അടി കിട്ടിയതായിരുന്നല്ലോ. ശേഷം പൂജ വളരെ വേഗത്തിൽ തന്നെ ഓടി വന്നിട്ട് അഖിലെ വേഗം വണ്ടി എടുക്കുക എന്ന് പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും വണ്ടിയിലേക്ക് ഓടി കയറുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരം ചെന്നതിന് ശേഷം സ്നേഹ ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി കാര്യം? വിജയം, 100% വിജയം എന്ന് പറയാൻ കേട്ടോ പൂജ. അപ്പോൾ സ്നേഹമൊക്കെ ഒത്തിരി സന്തോഷമാവുകയാണ്. അപ്പോൾ അഖിൽ ചോദിക്കുന്നുണ്ട്, ആ കള്ളി എന്ത് പറയുന്നു? അപ്പോൾ പൂജ പറയാണ്, കിട്ടേണ്ടതൊക്കെ ഞാൻ ചോദിക്കേണ്ടതുപോലെ ചോദിച്ചിട്ടുണ്ട്, കിട്ടേണ്ടതൊക്കെ ഈ ഫോണിൽ കിട്ടിയിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അങ്ങനെ സ്നേഹവും അഖിലും കൂടി എന്തൊക്കെയുണ്ടായ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പൂജ ആവട്ടെ അവിടെ നടന്ന മുഴുവൻ കാര്യങ്ങളും അവരോട് പറയാം കേട്ടോ. അങ്ങനെ മൂന്ന് പേര് വളരെ സന്തോഷത്തിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സ്വാതിയുടെ വക്കീല് റെസ്ക്യൂ ഷട്ടിൽ വന്നിട്ട് പറയുന്നുണ്ട്, ആര് എന്ത് ചോദിച്ചാലും ഒന്നും പറയരുതെന്ന് ഞാൻ നിന്നോട് എത്ര വട്ടം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദേഷ്യപ്പെടുകയാണ് കേട്ടോ വക്കീല്. അന്ന് ആ SP വന്നപ്പോഴേ ഞാൻ നിനക്ക് മുന്നറിയിപ്പ് തന്നതാ, ഇനി എന്തെങ്കിലും വന്നാൽ തന്നെത്താനെ അനുഭവിച്ചോളണം എന്നൊക്കെ പറയാം കേട്ടോ സ്വാതിയോട്. അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, ഞാൻ ശരിക്കും കൗൺസിലിങ്ങിൽ വന്നതാ എന്നാണ് വിചാരിച്ചത്, പിന്നീട് ആ ഒരു സംസാരം കേട്ടപ്പോഴാണ് എനിക്ക് സംശയം തോന്നിയത് എന്ന് പറയാം. അപ്പോൾ വക്കീല് പറയുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഈ കേസിന്റെ അവസ്ഥ നിനക്കറിയാം, പിന്നെ നീ പെട്ടുപോകും എന്ന് പറയാണ്. സ്വാതി പറയുന്നുണ്ട്, ഇവിടുത്തെ മാഡമാ പറഞ്ഞത് ഇടയ്ക്കൊക്കെ കൗൺസിലിങ്ങിന് വരും, ടെൻഷൻസ് എല്ലാം ഇവർ മാറ്റിത്തരുമെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ആ മാഡം വരികയാണ് അങ്ങോട്ടേക്ക്. നിങ്ങളാണോ ആ പെണ്ണിനെ ഇവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് കൗൺസിലറാണെന്നൊക്കെ പറഞ്ഞിട്ട്? അതെ, ആ മാഡം നല്ല ബുദ്ധിയുള്ളൊരു ഡോക്ടറാണ്, എനിക്കെൻ്റെ ഡിപ്രഷനെല്ലാം കുറഞ്ഞു എന്ന് പറയുമ്പോൾ വക്കീൽ പറയും, നിങ്ങൾക്ക് കുറഞ്ഞിരിക്കാം, പക്ഷേ നിങ്ങളുടെ ജോലി ഞാൻ തെറിപ്പിക്കും, സ്വാതി ഇവിടെ സേഫ് അല്ല എന്ന് ഞാൻ കംപ്ലയിൻറ്റ് ചെയ്യാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ വക്കീൽ. ഇവളുടെ ചെകിട്ട് തടിച്ചു ആ ഡോക്ടർ എന്ന് പറയുമ്പോൾ, എന്നിട്ട് എന്താ കംപ്ലയിൻറ്റ് ചെയ്യാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിനൊക്കെ പല കാരണങ്ങളും ഉണ്ടാകും, പക്ഷേ ഇവൾ ഇവിടെ സേഫ് അല്ല, നിങ്ങൾക്കെതിരെ ഞാൻ കംപ്ലയിൻറ്റ് ചെയ്യും എന്നൊക്കെ പറയാണ് ആ വക്കീൽ. സാറേ അങ്ങനെ ചെയ്യരുത്, എനിക്ക് പറ്റിപ്പോയത്, അത്രക്കും വിശ്വസനീയമായിരുന്നു അവിടെ സംസാരം എന്ന് പറയാണ്. ഓക്കെ, ഇപ്പം പറ്റിയതെല്ലാം പറ്റി, ഇനി അങ്ങനെ ഒരു സംഭവം ഇനി നടക്കാതിരിക്കട്ടെ എന്നൊക്കെ പറയണ്ട വക്കീൽ. ഓക്കെ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് ആ മേഡം പറയാണ്. ഇപ്പോൾ വക്കീൽ പറയുന്നത്, ഇന്ന് ഇവിടെ വന്നത് ആരാണെന്ന് അറിയാൻ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയാണ്. സ്വാതി പറഞ്ഞതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് വന്നത് അർജുൻ്റെ ഭാര്യയാണ്. പിന്നീട് സ്വാതിയോടായിട്ട് പറയുന്നുണ്ട്, കരുതിയിരിക്കണം കുട്ടി, ഇനി പണികൾ പല വിധത്തിലും വരും, പക്ഷെ ഒന്നും വിട്ടു പറഞ്ഞേക്കരുത് എന്നൊക്കെ പറഞ്ഞ് വാൺ ചെയ്യാണ് കേട്ടോ. അവളെല്ലാം സമ്മതിക്കുകയാണ്, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറയാം കേട്ടോ. പിന്നീട് പൂജയും അഖിലും സ്നേഹം കൂടി വീട്ടിലെത്തുകയാണ്. അങ്ങനെ അവിടെ നിന്ന് സംഭവങ്ങളൊക്കെ അവർ പറയാണ് കേട്ടോ. ഇത് നല്ല ത്രില്ലോട് കൂടിയാണ് കേട്ടോ മധുവും ബാക്കി എല്ലാവരും കേട്ട് നിൽക്കുന്നത്. ഞാൻ അവളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൽ അവൾ പറയുന്നുണ്ട്, ഇതെല്ലാം ഞാൻ ചെയ്തത് എൻ്റെ അച്ഛന് വേണ്ടിയിട്ട്, അച്ഛന് വേണ്ടിയിട്ട് ഞാൻ എന്ത് തെറ്റും ശരിയും എന്ന് ചെയ്യുമെന്ന് പറയുന്നത്. അതിൽ തന്നെ ഇല്ലേ അവളുടെ ആ ഒരു സത്യം മറഞ്ഞു കിടക്കുന്നത്. അവളൊരു പക്ഷേ അവളുടെ അച്ഛന് പുറത്തിറക്കാൻ വേണ്ടിയിട്ടായിരിക്കും ബാക്കിയുള്ളവർ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാതെ എന്തും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ നമുക്ക് നല്ലൊരു തെളിവാണ് എന്നൊക്കെ പൂജ പറയാണ്. എങ്കിൽ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ പ്ലാനിങ്ങിലേക്ക് ഇനി പ്രവേശിക്കാം.
എന്നൊക്കെ പറഞ്ഞ് അവർ അടുത്ത ഘട്ടത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് മാധുരി ആനന്ദിനോട് പറയുന്നുണ്ട്, ആനന്ദേട്ടാ, എനിക്കിപ്പോൾ നല്ല ആത്മവിശ്വാസമുണ്ട്. നമ്മുടെ അർജുൻ തീർച്ചയായിട്ടും പുറത്തിറങ്ങും. അതിനുള്ള തെളിവുകൾ ഓരോന്നായിട്ട് പൂജമോൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് സന്തോഷവും സമാധാനവും എല്ലാം തോന്നുന്നുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് രാത്രി പൂജ റൂമിൽ വീണ്ടും അർജുൻ്റെ ആ ഒരു വക്കീൽ കോട്ട് എടുത്ത് അണിയാണ് കേട്ടോ. എന്നിട്ട് അവൾ അർജുനോട് സംസാരിക്കുന്നുണ്ട്, അർജുവേട്ടാ, ഇപ്പോൾ എനിക്ക് വല്ലാത്തൊരു ധൈര്യം തോന്നുന്നു. ഈ ഞങ്ങൾ അടുത്ത സ്റ്റെപ്പ് തുടങ്ങാൻ പോവുകയാണ്. ഞാൻ മോളുടെ നൂലുകെട്ടിന് അജുവേട്ടനെ എന്തായാലും പുറത്തിറക്കും. അതിനുള്ള തെളിവുകളെല്ലാം ഞാൻ ശേഖരിക്കും. ആ കള്ളിയെ ഞാൻ തീർച്ചയായിട്ടും പൊളിച്ചടുക്കിയിരിക്കും. അവളുടെ പിന്നിലുള്ളവരുടെയും അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നും ഞാൻ കണ്ടെത്തും അജുവേട്ടാ. ഞാൻ എന്തായാലും അത് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണ്. ആരെന്ത് പറഞ്ഞാലും ശരി, ഇനി ഞാൻ ഇതിൽ നിന്നും പിന്തിരിയില്ല എന്നൊക്കെ അവൾ ആ കോട്ടിട്ടിട്ട് ഭയങ്കര ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ സ്വാതിയോടുള്ള ആ ഒരു ചോദ്യം ചെയ്യലും അവളുടെ സംസാരത്തിൽ നിന്നും പൂജയ്ക്ക് എന്തൊക്കെയോ പ്രതീക്ഷ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവൾ അവിടെ ഇവിടെ തൊടാതെ പറയുന്നുണ്ടെങ്കിലും എന്തൊക്കെയോ അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് അവളുടെ ഫോണിൽ തീർച്ചയായിട്ടും റെക്കോർഡായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനി അടുത്ത ഘട്ടത്തിൽ ഒരു ഉപകാരമായിരിക്കും, ഒരു തെളിവായിട്ട് അവൾക്ക് സൂക്ഷിക്കാമെന്ന് തന്നെ അവൾ വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനി കോടതിയിൽ വെച്ച് ഒരു പരോളിന് വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ഇതെല്ലാം ഒരു എവിഡൻസായിട്ട് യൂസ് ചെയ്യാമെന്നുള്ള വിശ്വാസം തന്നെ പൂജയ്ക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ പാതി വിജയിച്ച ഒരു വിജയിയെ പോലെയാണ് കേട്ടോ നിൽക്കുന്നത് ആ കോട്ടെല്ലാം ഇട്ടിട്ട്.